കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ കൂടിയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഉത്തര കൊറിയൻ ഭരണാധികാരി കിങ് ജോൺ, ഈ കിങ് ജോണിൻ്റെ ഭരണത്തെപ്പറ്റി നമ്മൾ വളരെ പേടിയോട് കൂടിയാണ് അവിടുത്തെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, ആ ഭരണത്തിന് കീഴിൽ അനുഭവിക്കുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അവിടെ ആ ഉത്തര കൊറിയൻ പ്രസിഡൻറ്റിൻ്റെ നിയമം അനുസരിച്ചല്ലാതെ ഒരു പഴുതുപോലും വ്യതിചലിക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക് കഴിയില്ല. കാരണം മുടി വെട്ടുന്നത് പോലും അവർ പറഞ്ഞിട്ടുണ്ട്, ഇന്ന രീതിയിൽ മാത്രം മുടി വെട്ടാൻ പറ്റുള്ളൂ. അതുപോലെ നമുക്ക് കാലത്ത് വിദ്യാർത്ഥികളായ ആളുകൾ എണീച്ചാൽ റോഡ് ക്ലീൻ ചെയ്യണം. പിന്നെ നമുക്ക് എല്ലാവർക്കും കാറുകളും അതുപോലെ മൊബൈൽ ഫോണുകളില്ല, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. ഇങ്ങനെ പല പല കാര്യങ്ങളിൽ കൂടിയാണ് അവിടുത്തെ ജനങ്ങൾ കടന്നു പോകുന്നത്. കാരണം സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തെ പോലെ ജനാധിപത്യം അവിടെ ഇല്ല. പക്ഷേ ജനാധിപത്യം ഇല്ലാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ടല്ലോ. പക്ഷേ അവിടുത്തെ കാര്യങ്ങളിലേക്ക് വരുമ്പോൾ അവിടുത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾ വായിച്ച് അതുപോലെ പല വീഡിയോകളിൽ കൂടിയൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇപ്പം ചില സമയത്ത് അങ്ങനെയൊക്കെയുള്ളൊരു നിയമങ്ങൾ ഇവിടെ വേണം എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. കാരണം ഏറ്റവും വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ബുദ്ധിമുട്ട് തോന്നിയ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ എറണാകുളത്ത് കൂടി യാത്ര ചെയ്യുമ്പോൾ ബൈക്കിലും കാറിലും അതുപോലെ മറ്റുള്ള വാഹനങ്ങളിലും നടന്നൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഇവിടുത്തെ ബസ് ഓടിക്കുന്ന ആളുകളുടെ ഡ്രൈവർമാരുടെ പ്രവർത്തനങ്ങൾ, അവർ വണ്ടി ഓടിക്കുന്ന രീതികൾ, യാതൊരു ബെല്ലും ബ്രേക്കും ഇല്ലാതെ യാതൊരു നിയമങ്ങളും പാലിക്കാതെ അവർക്ക് മാത്രം ഇതിൽ പോയാൽ മതി എന്നുപോലെ ധാർഷ്ട്യത്തോടു കൂടി കുത്തിക്കയറ്റി ആരെയും ഒതുക്കി ഭയങ്കരമായി ഹോണടിച്ച് ആളുകളെ ഭയപ്പെടുത്തി ഇടിച്ചു കയറി പോകുന്ന ഈ ആളുകളുടെ അല്ലെങ്കിൽ ഈ ഡ്രൈവർമാരുടെ പ്രവൃത്തി കാണുമ്പോൾ ഇവന്മാരെയൊക്കെ ഈ ഉത്തര കൊറിയയുടെ കീഴിലായിരിക്കണം. കാരണം ഇവരൊക്കെ ഇതുപോലെ പോയി കഴിഞ്ഞാൽ അവിടെയാണെങ്കിൽ എന്ത് സംഭവിക്കും? അകത്താവും. അകത്തായ പിന്നെ പുറത്താവില്ല. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വണ്ടിയൊക്കെ ഓടിച്ച് അത്ര ആളുകൾ ഇവർ കൊല്ലുന്നത്, എന്നിട്ട് ഇവർക്കെതിരെ കേസ് ഉണ്ടാവും എന്നല്ലാതെ യാതൊരു ശിക്ഷാ നടപടികളും ഉണ്ടാവാത്തത് കൊണ്ട് ഈ ഇതുപോലെ ബസ്സുകളുടെ ബാഹുല്യം കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ നിയമം, ഈ നിയമത്തിൻ്റെ പോരായ്മ കൊണ്ടാണ് ഈ ഇതുപോലെ ബസ് ഓടിക്കുന്നത്. അല്ലെങ്കിൽ ഇതുപോലെ ബസ് ഓടിച്ച് ജനങ്ങളെ കൊല്ലുന്ന രീതിയിൽ ബസ് ഓടിക്കുമോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ട കാര്യമല്ലേ. നമ്മൾ ടാക്സ് കൊടുത്ത് നമ്മൾ സ്വാ സ്വാതന്ത്ര്യത്തോടു കൂടി അല്ലെങ്കിൽ സമാധാനത്തോടു കൂടി നമ്മുടെ വീടുകളിലും ജോലി സ്ഥലങ്ങളിൽ എത്താൻ വേണ്ടി നമ്മൾ റോട്ടിൽ കൂടി വണ്ടി ഓടിച്ച് പോകുമ്പോൾ ഇതുപോലുള്ള ഡ്രൈവർമാർ വണ്ടി ഓടിച്ച് മറ്റുള്ള ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്ത് ഇടിച്ച് കൊല്ലുന്ന പ്രവൃത്തി, എന്നിട്ട് ഇവർക്ക് എന്ത് സംഭവിക്കുന്നു? ഒരു കേസെടുക്കും. ഉത്തര കൊറിയയിലാണെങ്കിൽ ആൾ പുറത്തിറങ്ങില്ല. ഈ ഉത്തര കൊറിയയിലെ പല നിയമം വർഗീയ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെതിരെ, അതുപോലെ ഭക്ഷണത്തിൽ മായം ചേർത്ത് മറ്റുള്ള ആളുകളെ കൊല്ലുന്നവർക്കെതിരെ, ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ ഇതുപോലെ ഉത്തര കൊറിയൻ നിയമങ്ങൾ തന്നെ പാസ്സാക്കണം. അല്ലെങ്കിൽ നമ്മുടെ രാജ്യം നശിച്ചു പോകും. അതുപോലെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ആളുകൾ, ഇവരെയൊക്കെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ ഒരു ദിവസം നമ്മുടെ ഇവിടെ കലാപം പൊട്ടിപ്പോറപ്പെട്ടിട്ട് നമുക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതുപോലുള്ള സംഭവവികാസങ്ങളാണ് ഇന്ന് കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ഇതിനെപ്പറ്റി പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെയൊക്കെ അനുഭവമാണത്. ആർക്കും ആരെയും എന്തും ചെയ്താലും എന്ത് വണ്ടി ഓടിക്കുന്ന ഒരാൾ, വണ്ടി ഇടിച്ച ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് എതിരെ എന്ത് നടപടിയാണ് ഇവിടെ എടുക്കുന്നത്? ഇവർക്കൊക്കെ എന്തിനെങ്കിലും ഉത്തരവാദിത്വമുണ്ടോ? ആളുകളെ ഇടിച്ച് കൊന്ന് മതിച്ചാണ് ഇവന്മാർ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എന്ത് നിയമമുണ്ട് ഇവിടെ? ജനങ്ങൾക്ക് എന്ത് എന്ത് പരിരക്ഷയുണ്ട് നമ്മുടെ ഈ രാജ്യത്ത്? മദ്യം കൊടുക്കുന്നത് കണ്ടില്ലേ? തീരെ വില കുറഞ്ഞ മദ്യം കൊടുത്തിട്ട് മുന്നൂറ്റി അമ്പത് ഇരട്ടി, എത്രയോ ഇരട്ടി ടാക്സാണ് ജനങ്ങളുടെ നിന്ന് ഈടാക്കുന്നത്. എന്നിട്ട് ഇവർക്ക് എന്തിനും ഒരു പരിരക്ഷയുണ്ടോ? ഈ കൊള്ളില്ലാത്ത സ്പിരിറ്റ് ഉപയോഗിച്ച മോശകരമായ ഡിസ്റ്റിലറിയിൽ നിന്ന് വരുന്ന മദ്യമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവരൊക്കെ ആരോഗ്യത്തിന് എന്ത് സംരക്ഷണം നമ്മുടെ രാജ്യത്തുണ്ട്? ഇതുപോലുള്ളൊരു രാജ്യം, നമ്മുടെ രാജ്യത്തെപ്പറ്റി, നമ്മുടെ ഈ കേരളത്തെപ്പറ്റി അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തെപ്പറ്റി പഠിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഫ്രിക്കൻ രാജ്യത്തിൻ്റെ ദരിദ്രമായ ആഫ്രിക്കൻ രാജ്യത്ത് ഒരു നിയമമില്ലാത്ത കലഹങ്ങളുണ്ടാക്കുന്ന ഈ ആഫ്രിക്കൻ രാജ്യത്തെ ആ ജീവിത നിലവാരത്തിൽ നിന്ന് ഒരു പടി മാത്രമേ നമ്മൾ മുന്നിലുള്ളൂ. വളരെ മോശകരമായ ജീവിത സാഹചര്യങ്ങളിൽ കൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അത്ര ബുദ്ധിമുട്ടാണ് ഇവിടെ ഇന്ന്. ജനാധിപത്യമുണ്ട്, ഒരു ഭരണമുണ്ട് എന്നല്ലാതെ ജനങ്ങൾ ജീവിക്കുന്ന സംവിധാനങ്ങൾ അല്ലെങ്കിൽ അവർ അനുഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ആ ആഫ്രിക്കൻ രാജ്യത്തിൽ നിന്ന് ഒരു പടി മാത്രം മുന്നോട്ടുള്ളൂ നമ്മൾ. അത്രയ്ക്കും മോശകരമായ രീതിയിലാണ് നമ്മുടെ എല്ലാ സംവിധാനങ്ങളും ഇപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഒരു ജനപ്രക്ഷോഭം ഉണ്ടായില്ലെങ്കിൽ ഇത് വളരെ അപകടം. അപ്പം നമ്മുടെ മക്കളൊക്കെ ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോയാൽ അവിടെ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവർ അവിടുത്തെ രീതികളൊക്കെ കണ്ടു കഴിയുമ്പോൾ എത്ര സ്വർഗമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരിങ്ങോട്ട് തിരിച്ചു വരുന്നില്ല. എത്ര എത്ര ആളുകൾ റോട്ടിൽ അവരുടെ ജീവിതം പൊലിഞ്ഞു പോയി. അവരൊക്കെ നിരപരാധികളാണ്. എറണാകുളം സിറ്റിയിലൊക്കെ വണ്ടി ഓടിച്ച് പോകുന്ന ആളുകൾക്കൊക്കെ എന്ത് ഗ്യാരണ്ടി ഉണ്ട്? രക്ഷപ്പെട്ടെങ്കിൽ രക്ഷപ്പെട്ടു ഇവരുടെയൊക്കെ ഈ കയ്യൂക്ക് കാരണം. അതുപോലെ തന്നെ ഈ ഉത്തര കൊറിയൻ ഭരണത്തിനെ പറ്റി നമ്മൾ കുറ്റം പറയുന്നുണ്ടല്ലോ. അവിടുത്തെ നന്മകൾ, അവിടെ അച്ചടക്കമുള്ള ജനങ്ങളുടെ ജീവിതത്തിൽ കൂടി അവർ പോകുമ്പോൾ അവരെ പറ്റിയൊക്കെ വീഡിയോ എടുത്ത് ആളുകൾ ചെന്ന് സംസാരിക്കുമ്പോൾ അവർക്ക് ചിരിയുണ്ട്, സന്തോഷമുണ്ട് എന്നൊക്കെ അവർ പറയുന്നത്. കാരണം നമ്മളെപ്പോലുള്ള ആളുകൾ ഇവിടെ ജനാധിപത്യം സ്വാതന്ത്ര്യമൊക്കെ തെറ്റായ രീതിയിൽ ഉപയോഗിച്ചിട്ട് അസമാധാനത്തോടുകൂടി നമ്മൾ ജീവിക്കുകയാണ്, അച്ചടക്കമില്ലാതെ.
അവിടെ അതുണ്ട്. കാര്യം അവർക്ക് ഈ ഫെസിലിറ്റീസ് ഇല്ലെങ്കിലും അവർക്ക് ആ ജീവിതം ഉള്ള ജീവിതത്തിൽ അച്ചടക്കത്തോടുകൂടി ജീവിക്കുകയാണ് അവിടെ. അത് പേടിയുണ്ട്, അവിടെ ഭയമുണ്ട്. ഇവിടെ ആരും ഭയമില്ലാതെ എന്തും ചെയ്യാവുന്ന രീതിയിലുള്ള ജീവിതങ്ങളാണ് എല്ലാം പോയിക്കൊണ്ടിരിക്കുന്നത്. സർക്കാരാണെങ്കിലും ഇനി പോലീസാണെങ്കിലും ഇനി രാഷ്ട്രീയക്കാരാണെങ്കിലും അല്ലെങ്കിൽ അധ്യാപകരാണെങ്കിലും എല്ലാവരും തോന്നിയ പാട്. അതുപോലെ ഡ്രൈവർമാരും. വർഗീയത പറയുന്ന ഏത് രാ മതക്കാരനായാലും അവനകത്തേക്ക് കയറ്റി വിട്ടോളണം, പിന്നെ പുറത്തിറങ്ങരുത്. ഒരു വിഭാഗം ആൾക്കാരകത്ത്, കുറേ ആൾക്കാരെ എന്ത് പറഞ്ഞാലും അവർക്ക് ഒരു എതിരെ കേസുമില്ല. ഭരണമുണ്ടെങ്കിൽ അവർക്ക് എന്തും പറയാം. അപ്പം അത് ശരിയല്ല. നമ്മുടെ രാജ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മതങ്ങളുടെ രാജ്യമാണ്. ആയിരക്കണക്കിന് മതങ്ങളും ഭാഷകളും ഉള്ളൊരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അത് പേര് കേട്ടാണ് ആ കാര്യത്തിൽ. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് പോകണം. അതിന് വിഘാതമായി ഇവിടെ ഇപ്പം ഈ പ്രവർത്തിക്കുന്ന രീതി വളരെ മോശമാണ്. അതിന് അച്ചടക്കമുള്ള ഒരു ജനതനെ തന്നെ വാർത്തെടുക്കണം.